ഞാൻ നമ്മുടെ ചുങ്കപ്പാറ പെരുമ്പട്ടി റൂട്ട് പോയപ്പോൾ കണ്ടൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, ഇവിടെ കണ്ട് ഈ ഒരു അച്ഛനിരുന്ന് ബൈൻഡ് ചെയ്യാണ് കേട്ടോ. വർഷങ്ങളായിട്ടുള്ള ബൈൻഡിങ് ആണ്. അപ്പോൾ എബനേസർ ബുക്ക് ബൈൻഡിങ് ശാല എന്ന പേരിലാണ് ഈ ഒരു ചെറിയ സ്ഥാപനമുള്ളത്. ചെറിയ സ്ഥാപനമൊന്നുമല്ല കേട്ടോ, വലിയ സ്ഥാപനമാണ്. അച്ഛാ നമസ്കാരം. ഈ മൈക്ക് ഒന്ന് കണക്ട് ചെയ്യണേ. എന്താ വെച്ചാൽ പേരെന്തായിരുന്നു?
ഉണ്ണിച്ചേട്ടൻ, ഭയങ്കര ഉണ്ണിച്ചേട്ടൻ.
ഉണ്ണിച്ചേട്ടൻ. ആ,
പിന്നെ മാത്യു എന്ന പള്ളിയിലെ പേര്.
അച്ഛൻ എത്ര വർഷമായിട്ട് ഇത് ചെയ്യുന്നുണ്ട് ബൈൻഡിങ്?
ഇതിപ്പം പത്തറുപത് കൊല്ലമായി.
അറുപത് കൊല്ലമായിട്ടുണ്ടോ? ഏ അറുപത്.
ആ കുറേ അറുപത് കൊല്ലം കുറയാതെ എൻ്റെ പത്തിരുപത് വയസ്സുള്ളപ്പോൾ തുടങ്ങിയതാണ്.
ആ,
ഇപ്പോൾ എൺപത്തേഴ് വയസ്സുണ്ട്.
എൺപത്തേഴ് വയസ്സുണ്ട്.
ആ
ആ,
ഇതുവരെ ഇപ്പോഴും ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഇപ്പോഴും ചെയ്യുന്നു.
ഇപ്പോഴും ബൈബിളൊക്കെ ബൈൻഡ് ചെയ്ത് ആൾക്കാർ വാങ്ങിക്കുന്നുണ്ടോ?
ഉണ്ട്. പിന്നെ ഇവിടെ ഇപ്പോൾ ചെയ്ത ഇരിപ്പുണ്ടല്ലോ.
ഏ ചെയ്തോണ്ടോ? ഒന്ന് കാണിക്കാവോ?
തോൽ ബാൻഡ് ചെയ്തത് ഇല്ല, മറ്റേ കവറിട്ട് ചെയ്തത്. തോൽ ബാൻഡ് ചെയ്തത് അന്നേരം കൊണ്ടുപോയി. ഈ ഈ ആഴ്ചയിലും ചെയ്തായിരുന്നു.
ഞാൻ റാന്നിന്ന്. അച്ഛൻ ബൈൻഡ് ചെയ്തായിരുന്നു അല്ലേ? ഇതുണ്ടോ ഈ ബൈബിൾ കണ്ടോ? അച്ഛൻ ഇവിടെ ബൈൻഡ് ചെയ്തതാണ്. അത് ഇവിടെ ഈ ഒരു ഷോപ്പ് ഇട്ടിട്ട് എത്ര നാളായി?
ഇവിടെ ഇതിപ്പോൾ ഒരു രണ്ട് കൊല്ലം.
ഇതിന് മുന്നേ എവിടെയായിരുന്നു?
ചുക്കപ്പാറ.
ചുങ്കപ്പാറയായിരുന്നു. എന്തായിരുന്നു അതിൻ്റെ പേര്?
ഇത് തന്നെ ശരി.
സെയിം പേര് തന്നെയായിരുന്നു. ആ, അവിടെ എത്ര വർഷം ഉണ്ടായിരുന്നു?
അവിടെ പത്ത് അമ്പത് കൊല്ലമേലും ആയില്ലേ.
അമ്പത് കൊല്ലമായിട്ടുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞില്ല, അറുപത്തേഴ് വന്നതാ.
ആ, പല പ്രോസസ്സിൽ കൂടെ കടന്നു പോകണം അല്ലേ?
ആ അതിങ്ങനെ ഇത് അഴിച്ചെടുത്ത് മുപ്പത്തേഴ് പഞ്ചമുണ്ട്.
ഇതിപ്പം ഈ ആളുകളൊക്കെ ഉപയോഗിച്ചിട്ടേ ആളുകളൊക്കെ ഉപയോഗിച്ചിട്ട് കീറിപ്പോവുകയൊക്കെ, ആ പഴയ ഇതിൻ്റെ പുറന്താളൊക്കെ കീറിപ്പോവുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മളിവിടെ കൊണ്ടുവരുന്നത്.
ആ പഴയതാ, ഇത് അതിൻ്റെ പുറന്നാളായിരുന്നു.
നമ്മുടെ ബൈൻഡിങ് ചാർജ് എത്ര ഒരു ബൈബിൾ ബൈൻഡ് ചെയ്യുന്നതിന്?
ഇതിന് ഈ കവറിട്ട് ഇരുന്നൂറ്റമ്പത്,
കവറിട്ട് ഇരുന്നൂറ്റമ്പത്. ആ,
തോൽ ബാൻഡാണെങ്കിൽ നാനൂറ്,
തോൽ ബൈൻഡിങ് ആണെങ്കിൽ നാനൂറ് രൂപ.
നാനൂറ്.
അപ്പോൾ ഒരു ദിവസം എത്ര ബൈബിൾ നമ്മൾ ചെയ്യും?
ഓ ഒരു ദിവസത്തെ അങ്ങനെ അങ്ങനെ അങ്ങ് ചെയ്യാന്ന് ഇങ്ങനെ ചെയ്യാന്ന് ഒന്നോ അല്ല രണ്ടിൽ കൂടുതലൊന്നും നടക്കില്ല. ഞാനിങ്ങനെ അഴിച്ച് പറഞ്ഞില്ലേ, ഇതിങ്ങനെ ഓരോന്നെടുത്ത് ഇനി ഇത് തയ്ക്കണം, തയ്ച്ചാ ചെയ്യുന്നത്.
ആ
അല്ലാതെ നമ്മൾ അത് പുതിയത് തന്നാലും എൻ്റെ കൊച്ചിലേ തൊട്ട് പുതിയത് നമ്മളിങ്ങോട്ട് മേടിച്ച് തോ തോൽ ബൈൻഡ് ചെയ്യാം. മറ്റേ പ്ലാസ്റ്റിക്കല്ലേ, തോൽ ബൈൻഡ് തയ്യാൻ തന്നാൽ ഇതുപോലെ അഴിച്ച് തയ്ച്ചാ ചെയ്യുന്നത് പുതിയത്. ഇപ്പോഴെല്ലാം ഒട്ടിച്ച് വിടുകയുള്ളൂ ഇപ്പോഴത്തെ വൈദ്യുകാരൊക്കെ.
ഇപ്പോഴത്തെ പക്ഷെ നമ്മളെടുക്ക തന്നാൽ നമ്മൾ പഴയ പോലെ തന്നെ ചെയ്യും. അപ്പോൾ ഈ കറക്റ്റ് സ്ഥലം എവിടെ? ഈ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുത്തേ. ഈ നമ്മുടെ ഈ കടയിരിക്കും
ഇത് മാരംകുളമായത്.
മാരംകുളം, ചുങ്കപ്പാറ പെരുമ്പട്ടി റൂട്ടിൽ മാരംകുളത്താണ് നമ്മുടെ ഉണ്ണിയച്ഛൻ്റെ ബൈ ബൈൻഡിങ് കടയുള്ളത്.
ആ
നമ്മൾ ബൈബിൾ മാത്രമേ ചെയ്യത്തുള്ളൂ.
അല്ല, എന്നാ ബുക്ക് തന്നാലും വലിയ ബുക്കും അക്കൗണ്ട് ബുക്കും എല്ലാം ബാങ്കിലെ മറ്റേ അതെല്ലാം ചെയ്തോണ്ടിരുന്ന. ഇപ്പം ബാങ്കിലൊന്നുമില്ല, അതെല്ലാം ഞാൻ ചെന്നിരുന്ന് ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ ആ
ആ ഇപ്പം അതൊന്നുമില്ല, ബാങ്കിലെല്ലാം കമ്പ്യൂട്ടറല്ലേ.
ആ
നമ്മൾ അരിയുന്നത് ഇത് ഇവിടെ പുസ്തകം വെച്ചിട്ട് അതിൻ്റെ കണക്കിന് അരി.
ഓ, ഇത് വെച്ചിട്ടാ കറക്റ്റ് അരിഞ്ഞ് ലെവലാക്കുന്നല്ലേ?
ആ
ആ ഹാ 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 ഹാ
അരിഞ്ഞാലല്ലേ വൃത്തിയാകുന്നത്. അതിന് പണ്ട് ഞാൻ മെഷീനൊക്കെ മേടിച്ചിട്ടുള്ളതാണ്.
ആ
എല്ലാ സാധനങ്ങളും എനിക്ക് വൃത്തിയായിട്ട് ചെയ്യണമെന്നുള്ളതുകൊണ്ടേ നമ്മൾ വൃത്തിയായിട്ട് ചെയ്യണമെങ്കിൽ ഇത് ഇങ്ങനെ അരിഞ്ഞ് കളയും, അതിൻ്റെ കണക്കിന് അരിഞ്ഞ് കളയും.
ആ ആ ഹാ ഹാ ഇതിൻ്റെ കൂടെ ഒരുപാട് അരിഞ്ഞിട്ടിട്ടുണ്ടല്ലേ?
ആ
ഇതൊക്കെ കറക്റ്റ് ലെവലിങ്ങിന് വേണ്ടി അരിഞ്ഞിട്ടേക്കുന്ന സാധനമാണ്.
ആ അത് ഇങ്ങനെ ബുക്ക്
ഇതെല്ലാം കൈ കൊണ്ട് ഈ, അതായത് നമ്മൾ കറക്കുകയൊക്കെയാ ചെയ്യുന്നല്ലേ?
ആ ഇത് മോട്ടർ വെക്കാവുന്നതാണ്.
അല്ലേ? മോട്ടോർ ആ
മോട്ടർ വെക്കണം, ബെൽറ്റ് ഇടണം, അപ്പം തന്നെ കാണുന്നുണ്ട്. അപ്പം നമുക്കതിന് തക്ക പണിയൊന്നുമില്ലല്ലോ, എല്ലാവരും വല്ലപ്പോഴും ഒക്കെ കാണുള്ളൂ.
ആ ഹാ ആ ആ ഹാ
ആ അല്ലേ തന്നെ ബുക്കും ഒക്കെ എമ്പാടും ചെയ്തിട്ടുണ്ട്. അന്നും അന്ന് മോട്ടറൊന്നും വെച്ചിട്ടില്ല, കൈ കൊണ്ട് കറക്കി അഞ്ചാറ് ബുക്കൊക്കെ വെക്കാം.
ആ കറക്കിയായിരുന്നു.
ഒരു ഈ കളരം വരെ,
ഈ കളറിന്
ഇത് ഈ കളരം വരെ വെക്കാം ഇത്രയും.
ഏത് കളറാ? ആ
അപ്പം ഇരുന്നൂറ് പേജിൻ്റെ അന്ന് ഒരു ആറോ എട്ടോ ബുക്ക് വെക്കാം, വെച്ചം കണ്ടിരിക്കും അങ്ങനെ.
ബുക്ക് വെക്കാം.
അന്നേരം കത്തിക്കൊക്കെ നല്ല മൂർച്ചയുണ്ട്, പിടിയുന്ന അരിയ.
ആ കട്ട് ചെയ്തു പോലെ. ഭയങ്കര കേട്ടോ, ഭയങ്കര ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത് തന്നെ.
ആ
തുച്ഛമായിട്ടുള്ള ശമ്പളത്തിനാണ് ജോലി ചെയ്യുന്നെങ്കിലും ആ ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥതയും ആ ഒരു വൃത്തിയും കണ്ടോ. ആച്ചാ, അതുപോലെ തന്നെ ഒരു ബൈബിളൊക്കെ സെറ്റ് ചെയ്തെടുക്കാൻ എത്ര നേരം എടുക്കും? ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ബൈബിള്
ആ ഇത് ഒരു ദിവസം പിടിക്കും ഇതെല്ലാം തയ്ച്ച്.
ഒരു ദിവസം കൊണ്ട് ചെയ്യും.
ആ
ആ വീഡിയോ കണ്ടതിന് ശേഷം അച്ഛനെ ആൾക്കാരൊക്കെ തിരക്കി വരും കേട്ടോ.
ആ ആ
ഇപ്പൊ ഏകദേശം എത്ര ബൈബിള് ചെയ്തിട്ടുണ്ടെന്ന് അറിയാവോ?
ഇപ്പോഴും ഓ അതെണ്ണമൊന്നുമില്ല.
ആ ഇത്രയും പ്രായത്തിനിടയ്ക്ക്
ഒരു എനിക്ക് തോന്നുന്നു പത്തയ്യായിരം രൂപ ചെയ്ത് കാണും.
അയ്യായിരം രൂപയിലും ചെയ്തതാണ്. ഉം.
അല്ലാതെ അത് ധാരാളം പണി ഉണ്ടായിരുന്നു. ഇപ്പോഴാ ഇച്ചിരി കുറവ്, മറ്റേ ധാരാളം ചെയ്യിക്കുമായിരുന്നു.
ഉം. ഉം.
ആ ഇപ്പം അതെല്ലാം ആ ഇപ്പം പണികൾ ബൈൻഡ് ചെയ്യുന്നത് ഇപ്പം രൂപയുടെ ഇത് പഴയ ആൾക്കാരാണെങ്കിൽ ആ ബൈബിൾ കളയത്തില്ല, അവരുടെ പിന്നെയും പിന്നെയും ബൈൻഡ് ചെയ്ത് അവർ ഉപയോഗിക്കും.
ഇപ്പം എല്ലാം കമ്പ്യൂട്ടർ സിസ്റ്റം ഒക്കെ ആയതുകൊണ്ടാണ്. ഉം.
ഇപ്പം ചെന്ന് പുതിയത് മേടിക്കും, കാശൊക്കെ ഉള്ളത്.
നിങ്ങളുടെ എന്ത് സാധനങ്ങളും ബൈൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ അച്ഛനെ ഒന്ന് കണ്ടാൽ മതി കേട്ടോ. അപ്പം ബൈബിളോ ബുക്കുകളോ എന്താണെങ്കിലും ഈ അച്ഛൻ ബൈൻഡ് ചെയ്ത് തരും. അപ്പം ഇത് വളരെ റയറായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഞാനും വളരെ എന്താ പറയുക അതിശയിച്ചു പോയി. കാരണം ഇങ്ങനെ ബൈബിളൊക്കെ ബൈൻഡ് ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ ഇതിൻ്റെ സാധനങ്ങളൊക്കെ ഇപ്പം കിട്ടുമോ? ബൈൻഡിങ് സാധനങ്ങളൊക്കെ കിട്ടുമോ? ബൈബിളിൻ്റെ ആണെങ്കിലും എന്തിൻ്റെ ആണെങ്കിലും?
ഓ ഇപ്പം കിട്ടാൻ പ്രയാസം. മറ്റേ ഈ ഇതെല്ലാം ഇപ്പം ഈ കവറൊക്കെ ഇങ്ങനെ അടിച്ച് കിട്ടുന്ന, മറ്റേ പിന്നെ നമ്മൾ തോൽ ബാൻഡാണെങ്കിൽ നമ്മൾ അടിക്കും.
ഉം. ഉം.
ഹോളി ബൈബിൾ എന്നാണ്.
തോൽ ബൈൻഡിങ്ങിന്റെ കവർ അതുണ്ടോ? കിടപ്പുണ്ടോ ഇവിടെ? ഇരിപ്പുണ്ടോ?
ഇത് അത് തോൽ ബൈൻഡ് ചെയ്തത് ഇപ്പം ഇല്ല.
ഇല്ല. അല്ല, ഇതിന്റെ ചെയ്യാനുള്ള സാധനം ഉണ്ടോ? ഒന്ന് കാണിക്കൂ.
ആ ഉണ്ട്, അത് തോലൊക്കെ ഉണ്ട്. അപ്പം ഇപ്പം അതുകൊണ്ട് പിന്നെ ഇത് ഇതാ ഹോളി ബൈബിളും ഇതെല്ലാം അടിക്കുന്നത്.
ആ, ഇത് വെച്ചൊക്കെയാണോ ചെയ്യുന്നേ?
ആ ഇത് വരയിടുന്നത് ഒക്കെ.
ആ
ആ പിന്നെ തോൽ ബാൻഡ് ചെയ്തതില്ലെന്നേ ഉള്ളൂ. തോൽ ബാൻഡ് ഇതുപോലെ ഇരിക്കും, തോലാന്നേ ഉള്ളൂ.
ആ
ആ ഇത് ഇതുപോലെ ഇരിക്കും, കവറല്ല, ചെയിൻ ഇല്ലെന്നേ ഉള്ളൂ.
ആ
ആ ഇങ്ങനെ ഇരിക്കും. അത് തോൽ ബയറ്റിട്ട് ഹോളി ബൈബിള് പിന്നെ ഇത് അത്
ഇതൊക്കെ അതിൻ്റെ ജോലിക്കായിട്ട് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണല്ലേ?
ആ ആ ഇപ്പം അതൊന്നും കിട്ടത്തില്ല.
അല്ലേ? ഇതുണ്ടോ? ഇതൊക്കെ വെച്ച്, ഓ, ഇതേണ്ട പേര് ഹോളി ബൈബിൾ എന്നൊക്കെ ഉണ്ടോ?
പണ്ടൊക്കെ
പേരൊക്കെ ഉണ്ടോ?
ഹോളി ബൈബിള് പണ്ടൊക്കെ ചെയ്യുന്ന തോലിട്ട് ഇങ്ങനെ വരയിടുന്നത്.
ആ ആ ആ ആ ഹാ ഹാ
പിന്നെ ഇവിടെ ഹോളി ബൈബിളാണ്.
ഓക്കെ. അപ്പം വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയോട് ഇന്ന് കാണാൻ പറ്റിയിട്ടുണ്ട്. Okay, thank you. Okay ചാ, ഓക്കെ ഓക്കെ.
ആ ആ.